ഹായ് ഹായ്. അപ്പോൾ ഇന്നും അതുപോലെ ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങിയിരിക്കുന്നു. അപ്പം ഡ്രൈവർ വന്നില്ല, അപ്പം സമയമുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് വീഡിയോ പിടിക്കാമെന്ന്. ഞാൻ വീഡിയോ പിടിക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ തനിയെ ആണ് പിടി വീഡിയോ പിടിക്കുന്നതൊക്കെ, വേറെ ആരും സഹായത്തിനൊന്നുമില്ല. അപ്പം സാധാ വീഡിയോ പിടിക്കുന്ന കണക്ക് പിടിക്കും, അതേപോലെ യൂട്യൂബിലിടും. അപ്പം എനിക്കിതിനെക്കുറിച്ചൊന്നും ആധികാരികമായിട്ട് അറിയത്തില്ല, കാരണം നമ്മൾ തുടക്കക്കാരല്ലേ. അപ്പോൾ എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല, എങ്ങനെയാണ് കാര്യങ്ങളൊന്നും ഒന്നും അറിയത്തില്ല. ഇതെല്ലാം ഒരുവിധമുള്ളതൊക്കെ രശ്മിയാണ് ഇതെല്ലാം റെഡിയാക്കി തന്നത്. പിന്നെ യൂട്യൂബിൻ്റെ ഒരു കാര്യങ്ങളും എനിക്കറിയത്തില്ല. അപ്പോൾ ഈ ഒരു യൂട്യൂബ് ചാനലിലൊരു കൊച്ച്, ഒരു മോള്, അപ്പോൾ ആ കൊച്ചിനോട് ഞാൻ ഇങ്ങനെ ചോദിച്ച്, അപ്പോൾ അത് അതിങ്ങനെ യൂട്യൂബിൽ കണ്ടിട്ട് അതിൻ്റെ നമ്പർ ഞാൻ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു, ഇങ്ങനെ ഇന്ന കണക്കാണ് മോളെ, ചേച്ചിക്ക് ഇതിനെക്കുറിച്ചൊരു അറിവുമില്ല, അപ്പോൾ എങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞപ്പോൾ ആ കൊച്ച് പറഞ്ഞു, കുഴപ്പമില്ല ചേച്ചി, സ്റ്റാർട്ടിങ്ങിൽ എല്ലാവരും ഇങ്ങനെ തന്നെ, കുഴപ്പമൊന്നുമില്ല, തുടക്കത്തിൽ ഇങ്ങനെയാണ്, പിന്നെ അത് കഴിയുമ്പോൾ എല്ലാം ശരിയായി വരും, താമസം എടുക്കും, ചേച്ചി ഒന്നുകൊണ്ടും പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ്. ഞാൻ നോക്കുന്നത് ഡ്രൈവർ വരുന്നതെന്നാണ്. അപ്പോൾ ഡ്രൈവർ വരുന്ന കാണത്തില്ല ഇവിടെ ഇരുന്ന്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ കാണുന്നവർക്ക് എന്തെങ്കിലും ബോറായിട്ട് തോന്നുന്നതെന്ന് നമുക്കറിയത്തില്ലല്ലോ, കാരണം നമുക്ക് അറിവില്ലാത്ത കാര്യം നമ്മൾ അറിഞ്ഞൂടെന്ന് തന്നെ പറയണമല്ലോ. കാരണം ഫോണിനെ കുറിച്ചുള്ള വേറെ എനിക്ക് വാട്സപ്പും ഫേസ്ബുക്കും ഒക്കെ നോക്കും, യൂസ് അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളല്ലാതെ നമുക്കിതിനെക്കുറിച്ചൊന്നും വലിയ അങ്ങനെ വീഡിയോസ് എങ്ങനെ ഇടണം അല്ലെങ്കിൽ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. അപ്പം കാണുന്ന ഞാൻ കുറേ വീഡിയോ ഇപ്പോൾ ഇട്ട്, അപ്പം കാണുന്നവർക്ക് എന്തെങ്കിലും ഒരു ബോറായിട്ട് തോന്നുന്നതെന്നൊന്നും അറിയത്തില്ല. വീട്ടിലായിരുന്നെങ്കിൽ മോക്കറിയാമല്ലോ, അപ്പം മോളെല്ലാം റെഡിയാക്കി തന്നേനെ, മോളും അണ്ണനും ഒക്കെ ഉണ്ടല്ലോ. അപ്പം ഇവിടെ ആയതുകൊണ്ട് ഇപ്പം ഡ്യൂട്ടിക്ക് വരുമ്പോൾ എനിക്ക് ഇങ്ങനെ ഇതിൽ സമയം കിട്ടുന്ന സമയത്ത് വീഡിയോ പിടിക്കും, ഇടും എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഇതിനെക്കുറിച്ച് വലിയ അറിവും കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമ്മൾ ഒത്തിരി പേരെ സഹായത്തോടും ഇങ്ങനെയൊക്കെ ചോദിച്ചുമൊക്കെയാണ്. പിന്നെ നമ്മൾ നമ്മളേതായ രീതിയിൽ ചെയ്യുന്നതല്ലേ അതിന് അതല്ലേ നല്ലത്. പിന്നെ അപ്പം ഞാൻ വിചാരിച്ച് കാണുന്നവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടാ ഒരു ബോറടി കണക്കൊക്കെ തോന്നുമെങ്കിൽ അത് പറഞ്ഞതാണ്, അറിഞ്ഞൂടാത്തതുകൊണ്ടാണ് എന്നുള്ളത്. അല്ലാതെ നമ്മൾ മനഃപൂർവ്വം ഇങ്ങനെ ഒരു ഇതായിട്ട് ചെയ്യുന്നതല്ല. ഈ വീഡിയോസിനെ കുറിച്ചൊന്നും വലിയ അറിവോ കാര്യങ്ങളൊന്നും എനിക്കില്ല. യൂട്യൂബിലൊക്കെ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഞാൻ യൂട്യൂബ് ഇത് തുടങ്ങിയത് തന്നെ ഇവിടെ നമ്മൾ വിദേ ഖത്തറിൽ ഇങ്ങനെ ഒരു സ്ഥലത്ത് നിൽക്കുമ്പോഴത്തേന് നമുക്ക് നാട്ടിൽ ചെന്നാലും നമ്മളതായ ഒരു ഇവിടെ നിന്നെന്നുള്ളതും കുറേ കാര്യങ്ങളും ഓർമ്മകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് പിന്നെ വീഡിയോ പിടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എന്തായാലും എല്ലാവരും യൂട്യൂബ് തുടങ്ങുന്നതൊക്കെ എല്ലാവരും ഒരു ജീവിതമാർഗം പ്രതീക്ഷിച്ചാണല്ലോ ഇത് തുടങ്ങുന്നത്. അതുപോലെ തന്നെയാണ് ഞാനും തുടങ്ങിയിരിക്കുന്നത്. എന്ന് വെച്ച് നമുക്കിതിൽ നിന്നൊരു വരുമാനം കിട്ടുമെന്ന് അങ്ങനെയൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ നമുക്കൊരു സന്തോഷം ഇവിടെ നിൽക്കുമ്പോൾ നമുക്കും എന്തെങ്കിലുമൊക്കെ, ഞാൻ ഇങ്ങനെ ഫോണിലൊന്നും ഇങ്ങനെ സംസാരിക്കാനൊന്നും വലിയ ഇത് അറിയത്തുമില്ല. എന്നാലും നമ്മൾ എല്ലാവരും എല്ലാം പഠിച്ചുകൊണ്ടല്ലല്ലോ വരുന്നത്. അപ്പം അത് എന്തെങ്കിലുമൊക്കെ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. അത് പറയാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ എല്ലാവർക്കും ബായ്.